കടനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ BJPയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പൂക്കളം പാലത്തിന് ഭീഷണിയെന്ന് പറഞ്ഞ് പഞ്ചായത്ത് വണ്ണമുള്ള ആഞ്ഞിലി തോട്ടിൽ വെട്ടിയിട്ടതായും തടി ലേലം ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചില്ലെന്നും തോട്ടിലെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയാണെന്നും ആരോപിച്ചായിരുന്നു ധർണ. സംസ്ഥാന കമ്മിറ്റി അംഗം സോമൻ തച്ചേട്ട് ധർണ ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാ കാലാവസ്ഥാ നിരീക്ഷകരും മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ കടനാട് പഞ്ചായത്തിന്റെ ആൾക്കാർ ഇത് അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ ഒരു പത്രം വായിക്കാറില്ലായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലായിരിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ മതി, ഇത്രയൊക്കെ മതി, അത് വന്ന വഴി പൊക്കോളുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഏതായാലും കടനാടിനെ സംബന്ധിച്ച് കടനാട് പഞ്ചായത്താണെങ്കിൽ ശരി, കടനാട് ബാങ്കാണെങ്കിലും ശരി, ഇതിന്ന് പത്രത്താളുകളിൽ ഇടം പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു ജനതയെ വെല്ലുവിളിക്കുകയാണ്. ജനങ്ങളോട് വോട്ട് ചോദിച്ച് ആ വോട്ട് ലഭിച്ച് കഷ്ടകാലത്തിന് ജയിച്ചു കഴിഞ്ഞപ്പോൾ അത് പിന്നെ ജനങ്ങളെ മറന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും, ജനങ്ങളല്ല. ഇപ്പൊ ഇതിന്റെ മുൻവശത്ത് ഈ മഴക്കാലത്ത് ഇവിടെ നിന്ന ഇന്നലെയായിരിക്കും പക്ഷെ വീട്ടിലെന്തെങ്കിലും 2 ദിവസമായി കാണും. തെങ്ങ് വെട്ടി അരികിൽ കൂട്ടിയിട്ടുണ്ട്.
BJP panchayat committee president Nandakumar പാലക്കുഴിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ മണ്ഡലം general secretary PR Muraleedharan, panchayat general secretary James Vadakkettu, ന്യൂനപക്ഷ മോർച്ച കോട്ടയം ജില്ലാ പ്രസിഡന്റ് റോജൻ ജോർജ്, പ്രവീൺ NK, Rajappan, OBC Morcha മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കാവുമാക്കൽ, ടോമി കുന്നത്തൂർ, MK Sajan, Madhu Elambakodam, Biju Kollappally, Anil Arakkal, Thomas തുടങ്ങിയവർ പങ്കെടുത്തു.